ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡീനിയത്തിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ നമ്മൾ അഡീനിയത്തിൻ്റെ വിത്ത് കളക്ട് ചെയ്യുന്നതും അതെങ്ങനെയാണ് മുളപ്പിക്കുന്ന രീതി എന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് മുള വന്നിട്ടുണ്ട്, ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്നതാണ് തൈകൾ ഉണ്ടായത്. നമ്മൾ മുന്നേ ഉണ്ടാക്കിയെടുത്ത തൈകളാണ് ഇപ്പം നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുത്താണ് നമ്മൾ വീണ്ടും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതെന്നും എടുത്തു വെക്കുന്നതെന്നൊക്കെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ചെറിയ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം കൂടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ആവും. അപ്പം നമുക്ക് വേണമെങ്കിൽ വേറെ പോട്ടിലേക്കൊക്കെ മാറ്റി നടാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് തൈകളൊക്കെ വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഈ അഡീനിയം ചെടികൾ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നമ്മളെ മാർക്കറ്റിലൊക്കെ വിലയുള്ള ഒരു ചെടി കൂടിയാണ്. അപ്പൊ നമുക്ക് ആ വിത്ത് മുളപ്പിച്ചെടുക്കുമ്പോൾ ഞാൻ തൈകളൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചൊരു സന്തോഷമുള്ള കാര്യം കൂടിയാണ്. ഒരുപാട് പേര് എങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അഡീനിയത്തിന്റെ വിത്ത് എന്ന് പറയുന്നത് ഈ ഒരു വിത്തുനിന്നാണ് നമ്മൾ കുറേ വിത്തുകൾ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് നടുന്ന രീതിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന് ശേഷം വീണ്ടും കുറച്ച് വിത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതും നമ്മൾ നട്ടു കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു മദർ പ്ലാന്റിൽ നിന്നാണ് നമ്മൾ വിത്ത് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ വിത്ത് ഉണ്ടാവുന്നതും അത് കളക്ട് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 2-3 നല്ല വലിയ മദർ പ്ലാന്റുകളുണ്ട്. സിംഗിൾ പെറ്റൽസിൽ വരുന്നതും ഉണ്ട്, മൾട്ടി പെറ്റൽസിൽ വരുന്നതും ഉണ്ട്. മെയിനായിട്ട് നമുക്കുള്ളത് ചുവപ്പ് കളറും അതുപോലെ തന്നെ പിങ്ക് കളറിലുള്ള അഡീനിയമാണ്. അല്ലാതെ നമുക്കൊരു മഞ്ഞ കളറിലുള്ള അഡീനിയുണ്ട്. പക്ഷെ ഇതുവരെ നമ്മൾ പൂവിട്ടിട്ടില്ല. പിന്നെ എയർ ലെയറിംഗ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മുട്ടുണ്ടായി വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യമായിട്ടാണ് മുട്ടുണ്ടായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ പ്രൂൺ ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. കാഡറ്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടും വലിപ്പമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഈ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചെടിയും കാഡറ്റ്സും ഒക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മഴ ഒരുപാട് തട്ടാത്ത രീതിയിലേക്ക് മാറ്റി വെക്കണം. നമ്മൾ പോട്ടിലൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് സൗകര്യമാണ് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. നമ്മൾ വിത്തിടാൻ വേണ്ടിയിട്ട് പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല വാവട്ടുള്ള ഒരു പോട്ട് സെലക്ട് ചെയ്താൽ മതി. നല്ല ഡീപ്പായിട്ടില്ലെങ്കിലും നല്ല വാവട്ടം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തൈ മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വിത്തുകളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു വിത്തിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് നമ്മൾ അപ്പൂപ്പൻ താടിയൊക്കെ പോലെ തന്നെ ഉള്ളൊരു അപ്പിയറൻസിലാണ് വരുന്നത്. നമ്മൾ വിത്തെടുത്ത് വെച്ച് നല്ല ഉണക്കിയതിന് ശേഷം വേണം ഇത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ഉള്ളൂ നമുക്ക് തൈയായിട്ട് പെട്ടെന്ന് കിട്ടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സിനെ പറ്റിയിട്ട് പറയാം. പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സാധാരണ ഗാർഡനിങ് സോയിലും അതുപോലെ മണലും അത്യാവശ്യം ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചകിരിച്ചോറാണ് ഇതിന് മെയിനായിട്ട് നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. ആ ഒരു അപ്പൂപ്പന്താടി പോലുള്ള ഭാഗം മാറ്റി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കാം, മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ മണ്ണിൽ ഇറക്കി വെച്ചതിന് ശേഷം ഇത്തിരി മണ്ണിട്ട് ഇതാക്കി കൊടുക്കുന്നെന്ന് മാത്രം. വളരെ സിമ്പിളാണ് അഡീനിയത്തിന് വിത്ത് മുളപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോട്ടും അതുപോലെ തന്നെ വിത്ത് പാകലും കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ബാക്കിയുള്ള വിത്തുകളും കൂടി നമ്മൾ ഇതിലേക്ക് ആഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വിത്ത് നടുന്ന രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് അഡീനിയത്തിൻ്റെ വിത്ത് ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ നമ്മൾ ഒരുപാട് മുന്നേ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് അഡീനിയത്തിൻ്റെ കെയർ, മഴക്കാലത്തിൽ എങ്ങനെ നമുക്ക് അഡീനിയത്തിനെ സംരക്ഷിക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനെപ്പറ്റിയിട്ടൊക്കെ ഡൗട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.